തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി ഗവൺമെന്റ് LP സ്കൂളിലെ കെട്ടിടത്തിന്റെ സീലിംഗ് തകർന്നു വീണു. സ്കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂരയ്ക്ക് താഴെയുള്ള സീലിംഗാണ് പൂർണ്ണമായും അടർന്നു വീണത്. കനത്ത മഴ മൂലം ഇന്ന് തൃശൂർ ജില്ലയിൽ സ്കൂളുകൾക്ക് അവധി നൽകിയിരുന്നു. അതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടത്തിൽ ഹാളിലെ ഫാനും ലൈറ്റും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ നശിച്ചു. വിശദാംശങ്ങളുമായി അജീഷ് ചേരുകയാണ്. അജീഷ്, അവധിയായതുകൊണ്ട് മാത്രം ഒരു വലിയ അപകടം ഒഴിവായി. സ്കൂളിന്റെ ഹാളിന്റെ മുഴുവൻ സീലിംഗും അടർന്നു വീണു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതെ അനന്ത്, ഇന്നലെ ഉണ്ടായിരുന്ന കനത്ത മഴ മൂലം ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ആകമാനം സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ന് സ്കൂളിലെ വിദ്യാർത്ഥികളുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ ഓഡിറ്റോറിയം ഈ വിദ്യാലയത്തിലെ പരിപാടികൾ കൂടാതെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ക്യാമ്പുകൾക്കും പൊതുപരിപാടികൾക്കും ഒക്കെ തുറന്നു കൊടുക്കാറുള്ളതാണ്. എന്തായാലും ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നാണ് നാം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഇത് 2015-ല് പുതുക്കാട് മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 52 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് കോസ്റ്റ് കോഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഓഡിറ്റോറിയത്തിന്റെ പണി പൂർത്തിയാക്കിയത്. അത് 2023-ൽ പണി പൂർത്തിയാക്കിയതാണ്. ഇതിനിടയിൽ ഓഡിറ്റോറിയത്തിന്റെ ഒരു GS sheet മേഞ്ഞ മേൽക്കൂരയാണ്. ഇതിൽ നിന്ന് ചോർച്ച കണ്ടതിനെ തുടർന്ന് അന്നത്തെ PTA-യും ഒക്കെ ചേർന്ന് അധികൃതരെ വിവരം അറിയിച്ചിരുന്നു. ഇത് ഒരു തവണ പരിഹരിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വീണ്ടും ചോർച്ച വന്നതാവാം ഈ അപകടത്തിന് കാരണമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അനന്ത്.
ശരി, വ്യക്തമാണ്. തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിലെ സ്കൂളിന്റെ സീലിംഗാണ് പൂർണ്ണമായും അടർന്നു വീണത്. സ്കൂൾ അവധിയായിരുന്നതിനാൽ മാത്രം ഒരു വലിയ അപകടം ഒഴിവായി. ഹാൾ മറ്റാവശ്യങ്ങൾക്കും കൂടി ഉപയോഗിക്കുന്നതായിരുന്നു. അജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.